Alappuzha Kollam തീരങ്ങളിലായി അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകൾ ആശങ്കയും കൗതുകവും ഭീതിയുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കടലിലൂടെയുള്ള ഹസാഡസ് കാർഗോയുടെ അഥവാ അപകടകരമായ ചരക്കുകളുടെ നീക്കവും ചർച്ചയായിരിക്കുകയാണല്ലോ. കൊച്ചി തീരക്കടലിൽ മുങ്ങിയ M S C Elsa three എന്ന ചരക്ക് കപ്പലിലെ പതിമൂന്നോളം കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളായിരുന്നെന്ന വിവരമാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. തീരത്തടിയുന്ന കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുതെന്ന് അധികൃതർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും കൗതുകം കൊണ്ട് അവയ്ക്കരികിലേക്ക് നിരവധി പേരാണ് പോകുന്നത്. ഇത്തരം മുന്നറിയിപ്പുകൾ അധികൃതർ വെറുതെ നൽകുന്നതല്ല, ആരോഗ്യത്തിനും ജീവന് തന്നെയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നതുകൊണ്ടാണ്. ഉദാഹരണത്തിന് എൽസ ത്രീ കപ്പലിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തു ഉണ്ടായിരുന്നെന്ന വിവരം പുറത്തു വന്നിരുന്നു. കാൽസ്യം കാർബൈഡും വെള്ളവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ ഉയർന്ന താപവൈദ്യുത പ്രതിപ്രവർത്തനത്തിന് വിധേയമാവുകയും അസറ്റിലീൻ വാതകവും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അസറ്റിലീൻ വാതകം വേഗം തീപിടിക്കുന്നതും സ്ഫോടന സാധ്യതയുള്ളതുമാണ്. ശരിയായി നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ് സൃഷ്ടിക്കപ്പെടുക. ഇതിനു പുറമെയാണ് ജലത്തിന്റെ ക്ഷാര സ്വഭാവം വർദ്ധിപ്പിക്കുന്ന കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഉയർത്തുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ. ലോക സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയായ കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിൽ അപകടകരമായ ചരക്കുകളുടെ നീക്കം പ്രധാന സ്ഥാനം വഹിക്കുന്നുണ്ട്. രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണി ഉയർത്തുന്ന പലതരം വസ്തുക്കളാണ് ഇങ്ങനെ കടൽ കടക്കുന്നത്. ഇവയെ പ്രധാനമായും ഒമ്പത് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ അഥവാ എക്സ്പ്ലോസീവ്സ് ആണ് ക്ലാസ് ഒന്നിൽ. പ്രൊപ്പെയിൻ, അസറ്റിലീൻ, ക്ലോറിൻ തുടങ്ങിയ വാതകങ്ങൾ അഥവാ ഗ്യാസസ് ക്ലാസ് രണ്ടിലും പെട്രോൾ, പെയിന്റ്, ആൽക്കഹോൾ തുടങ്ങിയ തീവ്ര ജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങൾ അഥവാ ഫ്ലേമബിൾ ലിക്വിഡ്സ് ക്ലാസ് മൂന്നിലും ഇടം പിടിച്ചിരിക്കുന്നു. ഫ്ലേമബിൾ സോളിഡ്സ് അഥവാ തീവ്ര ജ്വലന സ്വഭാവമുള്ള ഖരവസ്തുക്കൾ, അതായത് തീപ്പെട്ടികൾ, സൾഫർ, ചില ലോഹ അയിരുകൾ പോലുള്ളവയാണ് ക്ലാസ് നാലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്സിഡൈസിംഗ് ഏജന്റുകൾ, ഓർഗാനിക് പെറോക്സൈഡുകൾ, ഹൈഡ്രജൻ പെറോക്സൈഡ്, വളങ്ങൾ എന്നിവയെല്ലാം ക്ലാസ് അഞ്ചിലാണ്. കീടനാശിനികൾ പോലുള്ള വിഷവസ്തുക്കൾ അഥവാ ടോക്സിക് സബ്സ്റ്റൻസസ്, മെഡിക്കൽ മാലിന്യങ്ങൾ പോലുള്ള പകർച്ചവ്യാധിക്ക് കാരണമാകുന്ന വസ്തുക്കൾ അഥവാ ഇൻഫെക്ഷ്യസ് സബ്സ്റ്റൻസസ് ഒക്കെ ക്ലാസ് ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്ലാസ് ഏഴിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളും ക്ലാസ് എട്ടിൽ ആസിഡുകൾ, ക്ഷാരങ്ങൾ പോലുള്ള കാർബണിക വസ്തുക്കളുമാണ്. ലിഥിയം ബാറ്ററികൾ പോലുള്ള മറ്റ് അപകടകരമായ വസ്തുക്കൾ അഥവാ മിസലേനിയസ് ഡേഞ്ചറസ് ഗുഡ്സ് ആണ് ക്ലാസ് ഒമ്പതിൽ വരുന്നത്. ഇത്തരം ചരക്കുകൾ വഹിക്കുന്ന കപ്പലുകൾ അപകടത്തിൽപ്പെട്ടാൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കപ്പെടുക. വെള്ളവുമായി പ്രവർത്തിക്കുമ്പോൾ ജ്വലനശേഷിയുള്ള വസ്തുക്കൾക്ക് തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിപ്പിക്കും. ഇത് ജീവജാലങ്ങൾക്കും മനുഷ്യനും അപകടകരമായി മാറും. രാസവസ്തുക്കൾ കടലിൽ കലരുന്നത് സമുദ്ര ആവാസ വ്യവസ്ഥയെ തകർക്കും. മത്സ്യസമ്പത്തിനെ ദോഷകരമായി ബാധിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാവും വഴിതെളിക്കുക. അപകടകരമായ ചരക്കുകളുടെ ഗതാഗതം സംബന്ധിച്ച് കർശനമായ രാജ്യാന്തര നിയമങ്ങളും നിയന്ത്രണങ്ങളും നിലവിലുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അഥവാ I M O പുറത്തിറക്കിയ International Maritime Dangerous Goods Code അഥവാ I M D G കോഡാണ് ഇതിന് അടിസ്ഥാനം.
ചരക്കുകളുടെ തരംതിരിവ്, പാക്കേജിംഗ്, ലേബലിംഗ്, ഡോക്യുമെന്റേഷൻ, സ്റ്റോറേജ് എന്നിവയെക്കുറിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ I M D G കോഡിലുണ്ട്.